സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണത്തിൽ വിമുക്ത ഭടനും ഭാര്യയ്ക്കും പരിക്കേറ്റു. ശൂരനാട്ടാണ് സംഭവം. ഉത്സവം കണ്ടു മടങ്ങിയ ദമ്പതികളെ പത്തോളം വരുന്ന സംഘം മർദ്ദിക്കുകയായിരുന്നു. ഇവരുടെ വാഹനവും തല്ലി തകർത്തു. ഉത്സവം കണ്ടു മടങ്ങിയ വിമുക്ത ഭടനും ഭാര്യയ്ക്കുമാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. ശൂരനാട് തെക്ക് ഇരവിച്ചിറ നടുവിൽ ആരതി ഭവനിൽ ശിവകുമാർ, ഭാര്യ രജനി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. പതിനെട്ടിന് രാത്രി ശൂരനാട് കോമളവല്ലീശ്വരം ക്ഷേത്രത്തിലെ ഉത്സവം കണ്ട് തിരികെ വരുമ്പോൾ വീടിന് മുന്നിലെ റോഡിൽ നിന്ന അക്രമി സംഘം ശിവകുമാറിന്റെ ബൈക്ക് കടത്തിവിടാൻ തയ്യാറായില്ല. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിലെത്തിയത്. പത്തോളം പേർ ചേർന്ന് കുടുംബത്തെ കമ്പിവടിയും ഇടിക്കട്ടയും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചു. ബൈക്ക് അടിച്ചു തകർത്തു. തലയ്ക്കും താടിയലിനും പരിക്കേറ്റ ശിവകുമാറും വിരലുകൾ തകർന്ന നിലയിൽ രജനിയും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ബി ആർ എസ് എടുത്ത് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നിട്ട് ഇപ്പം സെക്യൂരിറ്റിയായിട്ട് ജോലിക്ക് പോവുക. അപ്പോൾ പിറ്റേ ദിവസം ആറ് മണിയാകുമ്പോഴത്തേന് ഇദ്ദേഹത്തിന് ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ട് പിന്നെ വീട്ടിൽ പോകാൻ, നേരത്തെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വരിക. അപ്പോഴാണ് ഈ പ്രശ്നം നടക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് വഴക്ക് വേണ്ട, നമുക്കങ്ങ് പോകാം പോകാമെന്ന് പറഞ്ഞ് വണ്ടി മുമ്പോട്ടെടുക്കുകയും ഇവർ വണ്ടി തെള്ളിയിട്ടാണോ ചവിട്ടിയിട്ടാണോ ഞങ്ങൾക്കറിയത്തില്ല. വണ്ടി മറിഞ്ഞ് എന്തായാലും വണ്ടി മറിഞ്ഞ് കുഞ്ഞമ്മ ബൈക്കിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് വീണ് ഞങ്ങൾ രണ്ടുപേരും വണ്ടി വണ്ടി മറിഞ്ഞ് വണ്ടിയുടെ പുറത്തോട്ട് വീണു. വീണ് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര അടിയാണ് നടന്നത്. ഇദ്ദേഹത്തെ ചവിട്ടാൻ വന്ന ചവിട്ട് എൻ്റെ പുറത്ത് ചവിട്ടി, എൻ്റെ റൈറ്റ് കാലിൻ്റെ ഇവിടെ ഇങ്ങനെ ചവിട്ടി, പുറത്ത് ചവിട്ട് കിട്ടി. കമ്പി ടെമ്പോയ്ക്ക് തന്നെ എടുത്തുകൊണ്ട് വന്നാൽ തലയിൽ അടിച്ച് ഞങ്ങളുടെ ബാക്കിൽ നാല് സ്റ്റിച്ചുള്ളത്. പിന്നെ എന്ത് വെച്ചൊക്കെ അടിച്ചതെന്ന് എനിക്കറിയത്തില്ല. പുള്ളിക്കാരനെ ഞാൻ പുള്ളിക്കാരനെ ദേഹത്ത് അടി കൊള്ളണ്ടെന്ന് കരുതിയിട്ട് പുള്ളിക്കാരനെ ഞാൻ കെട്ടിട്ട് പിടിച്ചത്. പുള്ളിക്കാരൻ തിരിച്ചൊന്നും ആരെയും ഒന്നും ചെയ്യാൻ പോലും പറ്റിയില്ല. കണ്ടാൽ എനിക്ക് ആ പയ്യനെ അറിയാം. ആ ഇടിവെട്ട് കൊണ്ടുവന്ന് കവിളിൻ്റെ ഇടത്തെ സൈഡിൽ പുറത്ത്, പിന്നെ വയറിൻ്റെ പുക്കിളിൻ്റെ ഇപ്പുറത്തായിട്ട് ബ്രസ്റ്റിൽ ഇവിടെ എല്ലാം ഇടിവെട്ടം കൊണ്ടാണ് ഇടിച്ചേക്കുന്നത്. ഇടിച്ച് പിന്നെ അവിടുന്ന് തല എല്ലാം ബ്ലഡായി. ഞങ്ങളെ എല്ലാവരും പിടിച്ച് അവിടെ അവിടെ ഒരു വീട്ടിൽ കാറ് കിടന്ന് കാറിനകത്ത് ഞങ്ങളെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയതായി ശൂരനാട് പോലീസ് പറഞ്ഞു. പ്രദേശത്ത് സമാനമായ സംഭവങ്ങൾ പതിവാണെന്നും കുടുംബത്തെ ആക്രമിച്ച കേസിൽ ശക്തമായ നിയമ നടപടികൾ ഉറപ്പാക്കണമെന്നും കെ പി എം എസ് പതാരം മുപ്പത്തിരണ്ട് പതിനാലാം നമ്പർ ടി വി സെന്റർ ശാഖ ആവശ്യപ്പെട്ടു. News bureau, Sasthamkotta.